നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇപ്പോൾ ഭൂട്ടാനിൽ നിന്നും ആഡംബര കാറ് കടത്തി അത് മറിച്ചു വിൽക്കുന്ന ഒരു സംഘം, അത് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം DULQUER SALMANിലേക്കും അതുപോലെ പൃഥ്വിരാജ് അടക്കമുള്ള അമിത് ചക്കാലക്കൽ തുടങ്ങിയ ആളുകളിലേക്കുമൊക്കെ എത്തിയത് ആ ഒരു വിവാദം സ്വർണ്ണപ്പാളി കേസ് മറച്ചു വെക്കാനാണ്, അല്ലെങ്കിൽ ആ ഒരു വിവാദം ഇല്ലാതാക്കാനാണ് എന്നാണ് SURESH GOPI എം പിയുടെ SURESH GOPI എം പിയുടെ പുതിയ കണ്ടെത്തൽ.
ഉം. ഉം. എത്തി. ഉം. ഉം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കലിംഗ സംവാദത്തിലാണ് പുള്ളി ആ ഒരു വർത്തമാനം പറയുന്നത്.
ഇതിനെങ്ങനെയാണ് ആ ഈ ഇത്തരം
കാരണം പുള്ളിയെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് പുള്ളിയുടെ ചോറാണ്, രാഷ്ട്രീയം പുള്ളിയുടെ സർവീസുമായിട്ടാണ് പുള്ളി കണക്കാക്കുന്നത്. അങ്ങനെ രീതിയിലാണ് കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും സിനിമാക്കാരോട് ഇപ്പം എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, പുള്ളി സിനിമാക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്ത് വിവാദത്തിലും പുള്ളി പ്രതികരിക്കുന്നത് വളരെ കുറവാണ്. പുള്ളി പ്രതികരിക്കാറേ ഇല്ല. അതുപോലെയുള്ള വിഷയങ്ങളിൽ പുള്ളി പ്രതികരിക്കാറേ ഇല്ല. മാത്രമല്ല അതിനെപ്പോഴും സംരക്ഷിച്ച് നടത്തുന്ന ഒരു നിലപാടിലാണ് പുള്ളി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത്തരം ഒരു നിലപാട് തന്നെ സ്വീകരിച്ചാൽ മതിയായിരുന്നു അല്ലേ ഈ ഒരു കേസ്, ഈ ഒരു സംഭവത്തിൽ മിണ്ടാതിരുന്നാ മതിയായിരുന്നു.
മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു.
അതെ,
പക്ഷേ പുള്ളി എന്ത് എന്ത് കാര്യത്തിനാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. പുള്ളി എനിക്ക് തോന്നുന്നത് ഈ കലിംഗ സംവാദത്തിനിടയ്ക്ക് ആവേശം മൂത്ത് പറഞ്ഞു പോയൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിരിക്കും.
പുള്ളി ചിലപ്പം എന്താ പറയുക, ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനായിട്ട് എങ്ങനെയെങ്കിലും ഒരു കൊട്ടു കൊടുക്കണം.
കാരണം സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായത് ഇപ്പോഴാണ്.
അതെ
പക്ഷേ ഈ ഒരു ആഡംബര കാറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിവാദം, ഈ ഒരു കേസ് നടക്കുന്നത് ഒരു ഒന്നര വർഷമായിട്ട് ഈ ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കസ്റ്റംസ് എന്നാ പറയുന്നത്.
വിവാ അതെ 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 അതെ. അപ്പോൾ അതാ പറഞ്ഞത്, വിവരക്കേടിൻ്റെയും എല്ലാം കൂടെ ഒരു മൊത്തത്തിലുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് ഈ പറയുന്ന SURESH GOPI എന്ന് പറയുന്ന ആൾ. പുള്ളി എന്താ പറയുക, പുള്ളി എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ വിവരക്കേടുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളൊരു നാക്കുപിഴയാണ് ഉണ്ടായത്.
അടുത്ത നാക്കുപിഴയാണെന്ന്
കാരണം ഈ പറയുന്ന ഇ ഡി കേസ് നമുക്കറിയാം. ഈ ഇപ്പം ദൃശ്യ പറഞ്ഞ പോലെ തന്നെ ഈ ഇ ഡി കേസ് അന്വേഷിക്കുക ഒരിക്കലും ഒരു പെട്ടെന്നായിരിക്കില്ല.
പെട്ടെന്നായിരിക്കില്ല.
അവർ മാസങ്ങളോളം സമയമെടുത്ത് തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇ ഡി അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ തങ്ങളുടെ കാര്യം സേഫാക്കിയിട്ട് മാത്രമേ അവരൊരു ഇതിന് ഇതിലേക്ക് പുറപ്പെടുകയുള്ളൂ പുള്ളി.
ഉം കേസ് കേസ് ആ
അത് അവരുടെ രീതി അങ്ങനെയാണ്. മാത്രമല്ല ഈ സ്വർണ്ണപ്പാളി വിവാദം എന്ന് പറയുമ്പോഴത്തേനും അതിനു മുമ്പുണ്ടായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായത്.
ഉം
ഇത് രണ്ടും യാതൊരുവിധ ബന്ധവുമില്ല.
ഉം
അതായത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറയാൻ പോലും ബന്ധമില്ലാത്ത കേസാണ് ഇത് രണ്ടും.
ഉം
ഇതിനെ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നത്, അതായത് സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കാനാണെന്ന് പറയുന്നത് പുള്ളി ഒരു എന്താ പറയുക, ഒരു വിവരക്കേടെന്ന് വേണം പറയാവുന്ന രീതിയിൽ പുള്ളി അത് പറഞ്ഞു പോയതാണത്.
ഉം പറയും. ഉം
കാരണം പുള്ളിയെ സംബന്ധിച്ച് സർക്കാരിനോട് സർക്കാരിനെതിരെ എന്തെങ്കിലും പറയേണ്ടത് SURESH GOPIയെ സംബന്ധിച്ച് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് മാറിയിരിക്കണം.
ഉം
മാത്രമല്ല ഇപ്പോൾ ഒരു ഈ ഒരു ടൈമിൽ എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു ഇതാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പ്രതികരിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് പ്രതികരിക്കാമെന്ന് ഓർത്തിട്ട് രീതിയിലായിരിക്കണം പുള്ളി അത് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു.
ഉം
പക്ഷെ ആ സമയത്താണ് ഈ പറയുന്ന കാറിൻ്റെ ഒരു വിവാദം കയറിയത്. അപ്പോൾ പുള്ളി അതുമായിട്ട് നേരെ അങ്ങ് കണക്ട് ചെയ്ത്, പക്ഷേ ആ ഒരു കണക്ഷൻ ഒരുമാതിരി വല്ലാത്ത കണക്ഷനായി പോകുന്നതാണ് പറയാനുള്ളത്.
ഉം ഉം പറയാനുള്ളത്. ഉം
ഇപ്പം സ്വർണ്ണപ്പാളി വിവാദം നമുക്കറിയാം. ഇതിപ്പം SABARIMALAയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായൊരു കേസാണ്. ഏതാണ്ട് നാല് കിലോയോളം സ്വർണം കാണാതെ പോയതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും വാർത്തകൾ ഇനിയും വരാൻ കിടക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ തെളിഞ്ഞു വരാനുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്.
അപ്പം അത് മറ്റൊരു കേസാണ്. കാരണം അത് ഇനിയും സർക്കാരിനെതിരെ തന്നെ വിരൽ ചൂണ്ടാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കെ തന്നെ ആണത്. ആ ഒരു കേസിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ട് എപ്പോഴും. കാരണം മുൻ ദേവസ്വം മന്ത്രിമാരും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഉത്തരം പറയേണ്ട ഒരു കേസാണ്, തന്ത്രി അടക്കം ഉത്തരം പറയേണ്ട ഒരു കേസാണത്.
തന്ത്രി അടക്കം
അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. മാത്രമല്ല നമുക്ക് അറി ഇപ്പോഴും അറിയാവുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇപ്പം പുറത്ത് വന്നിട്ടുള്ളൂ.
പുറത്തു വന്നിട്ടുള്ളൂ.
ഈ മാത്രമല്ല ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള തെളിവുകളും എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല ചെന്നൈയിലെ കമ്പനി കമ്പനി ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഇത് കൊടുത്തിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിന് പിന്നിലുണ്ട്. മാത്രമല്ല ഇപ്പം സ്വർണം മറിച്ച് വിറ്റു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
ഉം. പറയപ്പെടുന്നു.
അങ്ങനെ ഇത് മറിച്ച് വിറ്റാനുള്ള സ്വർണമുണ്ടോ, ഇതെല്ലാം തിരിച്ചെടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം ഈ സ്വർണമെല്ലാം കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ട്.
ഉം. ഇതിന് ചുറ്റും
അപ്പം അതൊരിക്കലും ഒരു എന്താ പറയുക, ഒരു
ഈ ഇത്തരം ആഡംബര കേസുമായി ബന്ധപ്പെട്ട ഒരു കാറുമായി ബന്ധപ്പെട്ട ഒരു കേസല്ല.
ഒരിക്കലുമല്ല ബന്ധപ്പെട്ട കേസല്ല. ഈ ആഡംബര കേസ് എന്ന് പറയുന്നത് എന്താണ്, അത് നികുതി വെട്ടിച്ച കേസാണത്.
ആ.
അതൊരു നികുതി വെട്ടിച്ച കേസാണ്. അത് ഈ പറയുന്ന ഫൈൻ അടച്ചാൽ തീരാവുന്നൊരു കേസാണത്.
പിന്നെ പ്രത്യേകിച്ച് മമ്മൂട്ടി അല്ലെങ്കിൽ DULQUER SALMAN നെ പോലുള്ള സമൂഹത്തിലെ ഏഹ്, ഉയർന്നു നിൽക്കുന്ന ഉന്നത പദവിയിലുള്ള ആളുകൾക്കെതിരെ ഒരു കേസ് വരിക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി എടുക്കുക എന്ന് പറയുന്നത് അത് പെട്ടെന്ന് എടുക്കുന്ന ഒരു സംഭവമല്ലല്ലോ. കൃത്യമായി അവർക്ക് പ്രൂഫ് കിട്ടിയത് കൊണ്ടായിരിക്കില്ലേ ഇത്തരം ഒരു കേസ്?
ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും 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 അത് തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഇപ്പം അവരുടെ വീട്ടിലോട്ട് ഈ അതായത് ദുൽഖറിൻ്റെയൊക്കെ വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ ആദ്യം ഒരു റെയ്ഡ് നടന്നപ്പോൾ നടന്നതിന് ശേഷം ദുൽഖർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു തങ്ങൾക്ക് ഇതേപ്പറ്റി അറിയില്ല, തങ്ങൾക്ക് കിട്ടിയത് തങ്ങളുടെ കയ്യിലുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.
ഉം.
ഇത് ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നാണെന്നതിനെ പറ്റി വ്യക്തമായ വിവരം ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉം. സംസാരിച്ചു.
ഒരു പക്ഷേ അത് ശരിയാവാനും സാധ്യതയുണ്ട്. കാരണം അവർക്കറിയില്ലല്ലോ ഇത് എവിടെ നിന്നാണ് വണ്ടി വരുന്നത്.
ഉം.
അപ്പം അവരൊരിക്കലും ഈ പറയുന്ന ലക്ഷറി വണ്ടികളുടെ കമ്പനി പോയി നേരിട്ട് വാങ്ങുന്നൊന്നുമില്ല.
ഉം.
ഇവർ ഡീലേഴ്സിൽ നിന്നും അതുമായിട്ട് ബന്ധപ്പെട്ടവരിൽ നിന്നാണ് ഇവർ വണ്ടി മേടിക്കുന്നത്.
ഉം. വാങ്ങുന്നു.
അപ്പം ഇവർക്കറിയില്ല എങ്ങനെയാണ് ഈ വണ്ടി വന്നതിനെ പറ്റി. അപ്പം അവർ ഈ പറയുന്ന ഡീലേഴ്സ് പറയുന്ന പേപ്പറുകളിൽ ഒപ്പിട്ട് ഈ പറയുന്ന ജി എസ് ടികൾ അടച്ചൊക്കെ തന്നെയാണ് ഇവർ വണ്ടി മേടിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മുടെ കൊച്ചി ബേസ്ഡ് ആയിട്ട് തന്നെ അതുപോലത്തെ ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്. ഈ ലക്ഷറി വാഹനങ്ങൾ വിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ആൾക്കാരുണ്ട്.
ഉം.
അപ്പം അവരെല്ലാം എവിടെ നിന്നാണ് വണ്ടി എടു അവർ സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്ന നിലയ്ക്ക് തന്നെയാണ് അവർ വിൽക്കുന്നത് ഈ വണ്ടി.
ഉം.
ഇത് വല്ലാത്ത കുറച്ച് ഒരുപാട് ഡീലർമാർ കേരളത്തിൽ ഒരുപാടുണ്ട്. ഇപ്പം നമ്മുടെ മലബാർ മേഖലയിലൂടെയൊക്കെ പോയാൽ തന്നെ അത്തരം വാഹനങ്ങൾ വിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ലക്ഷറി വാഹനങ്ങൾ വിൽക്കുന്ന.
ഉം.
അപ്പം ഇവരൊക്കെ എവിടെ നിന്നാണ് വണ്ടി കിട്ടുന്നതിനെ പറ്റി നമുക്കറിയില്ല.
വാങ്ങുന്നു. ഉം.
ഇവർ ആരുടെ നിന്നാണ് ഈ വണ്ടി മേടിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. ഈ പറയുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇ ഡി അത് അന്വേഷിക്കും. കാരണം സർക്കാരിൻ്റെ പണം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് സംരക്ഷിക്കേണ്ട ചുമതല ഇ ഡിക്കുള്ളത് കൊണ്ട് തന്നെ അവർ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കും.
റെഡി.
അത് അവരൊരിക്കലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെയ്യുന്നില്ല. ഒരു മാസങ്ങളോളം അതിന് പിറകിൽ നിന്ന് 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 എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് മാത്രമേ ഇവർ ഇത്തരം നടപടികളിലേക്ക് കടക്കാറുള്ളൂ.
ഉം.
പ്രത്യേകിച്ച് റെയ്ഡ് പോലെയുള്ള നടപടികളിലോട്ട് അവർ കടക്കാറുള്ളൂ.
ന-
കാരണം റെയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, സർക്കാരിനെ സംബന്ധിച്ചും ഏതൊരു ഏജൻസിയെ സംബന്ധിച്ചും അത്ര എളുപ്പമുള്ളൊരു വിഷയമല്ല.
ഉം, ആരെങ്കിലും ഒന്ന് ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കാൻ സാധിക്കില്ല.
ഇപ്പം നമ്മൾ അതെ സാധിക്കില്ല.
കാരണം അവർക്ക് തെളിവ് വേണമല്ലോ. നാളെ ദേ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തത്, റെയ്ഡൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച്.
അതെ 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 റെയ്ഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ പ്രൈവസിയിലോട്ട് ഇടിച്ച് കയറി അങ്ങ് ചെല്ലുകയാണ്.
ആ ഇതെന്ത് ഉം, ഉം, ഉം,
അപ്പം അതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഏതൊരാൾക്കും റെയ്ഡ് എന്നൊരു നിലയിലേക്ക്, അതിപ്പോൾ പോലീസിനായാലും ഇ ഡിക്കായാലും സി ബി ഐക്കായാലും ആർക്കായാലും റെയ്ഡ് എന്നൊരു നിലയിലേക്ക് അതിന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം, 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 ഉം.
അതായത് കൃത്യമായിട്ട് അത് തെളിയിക്കണം, അവർ ഇന്ന പോലെ സംഭവങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് കോടതിയിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എവിടെയെങ്കിലും സർക്കാരിനോ അത് പ്രൂവ് ചെയ്തതിന് മാത്രമേ അവർക്ക് റെയ്ഡ് ചെയ്യാനുള്ള ഒരു അവകാശമുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഇത്തരം റെയ്ഡുകളെല്ലാം നടന്നിട്ടുള്ളത്. അതിനെയാണ് ഈ SURESH GOPI ഇതുമായിട്ട്.
അത് SURESH GOPI, കേന്ദ്രമന്ത്രി കൂടിയായ SURESH GOPI യിൽ നിന്ന് ഇത്തരം ഒരു പരാമർശം വരേണ്ട വരാൻ പാടില്ലായിരുന്നു അല്ലേ?
അതെ ആ അതെ തീർച്ചയായിട്ടും വരാൻ പാടില്ല. കാരണം അപ്പം ഇയാൾ ഇയാളെ നയിക്കുന്ന ബോധം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി.
രാജ്യത്തിന് ആ
ഇയാൾ രാജ്യത്തിൻ്റെ ഒരു മന്ത്രി കൂടിയാണ്.
ഉം, ഉം.
അപ്പം ഇയാളെ നയിക്കുന്ന ബോധം എന്താണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. തൻ്റെ താനും കൂടെ ഉൾപ്പെടുന്ന സിനിമാ കുടുംബത്തിലോട്ട് ഇതുപോലെ ആളുകൾ കയറി വരുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
സിനിമാ താരങ്ങൾക്കെതിരെ കേസെടുക്കാൻ തിരിക്കാൻ സാധിക്കില്ലല്ലോ.
ഇല്ല ഇല്ല
അയാളെ കേസെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമമില്ലല്ലോ. എല്ലാവരും ഈക്വൽ ആണ്.
ഇല്ല ഇല്ല അത് അതെ എല്ലാവരും ഈക്വലാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അങ്ങനെയാണല്ലോ.
ആ
എല്ലാവരെയും ഈക്വലായിട്ട് കാണുന്നൊരു നിലയാണ് നമ്മുടെ ഒരു നിയമം എന്ന് പറയുന്നത്. ഭരണഘടന അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതിൽ സിനിമാ താരങ്ങൾക്ക് പ്രത്യേകിച്ച്, ആ സിനിമാ താരങ്ങളല്ല മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ ആർക്കും പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും ഇല്ല.
പരിഗണനയില്ല, ആർക്കും ഒരു പ്രത്യേകിച്ച് പരിഗണനയില്ല. ഇല്ല.
എല്ലാവരും സമന്മാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. അപ്പം അതിലെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോവുക എന്നുള്ളതാണ് അതിനകത്തൊരു മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഇപ്പം ദുൽഖറിൻ്റെയൊക്കെ ഒരു കേസിൽ തന്നെ നമുക്ക് മനസ്സിലാകും, ദുൽഖർ അതിൽ പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ, അത് അഡ്വക്കേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവരെ സമീപിക്കാനാണ് പറഞ്ഞത്.
അതെ ഉം.
ആ, പക്ഷേ ആ, അതിൽ മറ്റു വ്യക്തികളൊന്നും വന്നിട്ടില്ല എന്നാണ്.
അതെ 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 ആ വന്നിട്ടില്ല. അപ്പം അതായത് ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ദുൽഖറിനെ പോലുള്ളവർ ഇത്തരം നിയമ നിയമപരമായിട്ട് തന്നെ അവർ നീങ്ങുന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം അതിലൊരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അവരുടെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടായിരിക്കണമല്ലോ അവർ അങ്ങനെ പോകുന്നത്.
നീ
അപ്പം എന്തായാലും മറ്റൊരു വിഷയമാണ്. എന്തായാലും ഇതിനെ തമ്മിൽ കൂട്ടിക്കിട്ടിയ SURESH GOPIയുടെ ബുദ്ധി വിമാനം എന്ന് തന്നെ പറയാനുള്ളൂ.
പറയാം.
അല്ലാതെ ഇപ്പം അതിനകത്തൊന്നും പറയല്ല. കാരണം വല്ല
തീർത്തും വ്യത്യസ്തമായ രണ്ട് കേസുകളെ തമ്മിലാണല്ലേ ബന്ധിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ വല്ലാത്തൊരു ഇതായിപ്പോയി.
ഉം.
കാരണം വെച്ചാൽ എന്താ പറയുക, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു പുള്ളിക്ക്.
ഉം. അത് ഏഹ്, നേരത്തെ ഉണ്ടായ വിവാദങ്ങളുണ്ടല്ലോ, കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, എയറിലായിരുന്നല്ലോ പുള്ളി.
ഉം. അതെ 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 ഇപ്പോഴും ആണല്ലോ.
ആ ആ ഒരു സംഭവം മറയ്ക്കാനായിരിക്കും, ഒന്ന് കവച്ചു വെക്കാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും ഇത്തരം ഒരു പരാമർശം നടത്തിയത്.
ആ അതെ അതെ ബുദ്ധി ഉപദേശിച്ച് കൊടുക്കുന്നവന്മാർ മാരെ മാറ്റേണ്ട സമയം കഴിഞ്ഞു പുള്ളി.
ആ,
അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം
ഇത്തരം വിവാദങ്ങളിൽ ഇനിയും ഏ, വീണ്ടും വീണ്ടും എയറിലായിക്കൊണ്ടേയിരിക്കുമല്ലേ.
ഇനിയും ഉണ്ടാവും.